അല്ല, നിങ്ങൾക്കറിയോ ഈ Quick translate എന്താന്ന്? അതായത് നമുക്ക് ഇപ്പോൾ ഒരു വായിക്കേണ്ട ഒരു പേജ്, അതിൽ നമുക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്നറിയില്ല. ഇംഗ്ലീഷിലുള്ളൊരു പേജ് നമുക്കതിൻ്റെ മലയാളം എന്താണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ സാധാരണ എന്താ നമ്മൾ ചെയ്യുക, അതങ്ങനെ തന്നെ കോപ്പി ചെയ്ത് ഏതെങ്കിലും ട്രാൻസ്ലേറ്റർ ആപ്ലിക്കേഷനിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യും. എന്നാൽ നമുക്ക് ആ പേജിൽ നിന്ന് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതിനെപ്പറ്റി മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ അത് കുറേ സെറ്റിങ്സ് പറഞ്ഞതിൻ്റെ ഇടക്കായത് കൊണ്ട് ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ അതിനായിട്ട് ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്ക് അറിയാനൊന്നുണ്ടെങ്കിൽ അറിയാത്തവർക്കൊന്നങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ആ അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ ഒന്ന് പഠിച്ചിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് താഴെ ഒന്ന് കമൻറ്റും ചെയ്തേക്ക്. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിക്കാം. അപ്പോൾ ഞാനൊരു പേജ് ഓപ്പൺ ചെയ്ത്, ഗൂഗിളിലൊരു പേജ് ഓപ്പൺ ചെയ്ത്, ഈ പേജിൽ ഈ കാര്യങ്ങൾ ഈ എഴുതിയത് എനിക്ക് ഇതിൻ്റെ മലയാളം അറിയില്ല. അപ്പോൾ അതിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് നമ്മളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് ആവശ്യമുള്ള ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് കുറച്ച് ഓപ്ഷൻസ് വരും. കോപ്പി, ഷെയർ, സെലക്ട് ഓൾ എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൻ്റെ ഒരു മൂന്ന് ലൈന് കാണുന്നുണ്ടാ. ചിലതിൽ മൂന്ന് കുത്തുണ്ടാകും കേട്ടോ, ചിലതിൽ ലൈൻ ഉണ്ടാവും, ചിലതിൽ കുത്തുണ്ടാവും. അതിലൊന്നും കുത്തൽ അവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ ട്രാൻസ്ലേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. നിങ്ങൾ ഈ ട്രാൻസ്ലേറ്റ് അങ്ങ് ഞെക്കി കൊടുത്താൽ ഇതാ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇപ്പം ഇവിടെ രണ്ടും ഇംഗ്ലീഷാണ്, നമുക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇതാ ആ മേലത്തെ ഇംഗ്ലീഷിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ഇവിടെ നിന്ന് നമുക്ക് കിട്ടി. ഇത് ഈ മൂന്ന് കുത്തുന്ന് ഞെക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്യാം, കോപ്പി ചെയ്തെടുക്കാം. അതാണെന്ന് കോപ്പി ചെയ്ത് അതിൻ്റെ മലയാളം നമ്മൾ കോപ്പി ചെയ്ത് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഇനിയൊന്നും കാണിക്കാം. ഇപ്പം വാട്സപ്പിൽ വാട്സപ്പിലിപ്പോൾ നമ്മളൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഈ മെസ്സേജ് നമുക്ക് ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിലാണ് സെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഇത് സെലക്ട് ഓൾ ചെയ്യുക. സെലക്ട് ഓൾ എടുത്തിട്ട് ഇവിടെ ട്രാൻസ്ലേറ്റ് തെറ്റി ഞെക്ക് തൊടുന്ന് മാറിപ്പോയാൽ വേഗം അങ്ങ് പോകുന്നു, എന്താക്കിയാ അറിയാണ്ടങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. വാട്സപ്പിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭാഗം ഇതാ മലയാളം ഇംഗ്ലീഷിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കോപ്പി ചെയ്യുക. എന്നിട്ട് ഇത് നമ്മളങ്ങ് ക്യാൻസൽ ചെയ്തിട്ട് ആ കോപ്പി ചെയ്തതിൻ്റെ ഇംഗ്ലീഷ് നമ്മളിവിടെ സെൻഡ് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളുള്ള ഏടെയാണോ ഏത് പേജിലാണോ ഉള്ളത്, നമ്മൾ ഏടുന്നാണോ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നത് അവിടെ നിന്ന് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇത് നിങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. എല്ലാവരുടെ ഫോണിലും ഉണ്ടാവും google translate എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ. അധിക ഫോണിലും ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിളിൻ്റെ ട്രാൻസ്ലേറ്റ് ആപ്ലിക്കേഷൻ. അഥവാ നിങ്ങളെ ഫോണിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമുക്ക് google translate നീക്കി കൊടുക്കാം. google google translate ഇവിടെ വന്ന് ഇതാ ഈ സാധനം ഒന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടായാലും ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്കിത് അറിയാമായിരുന്നോ അല്ലെങ്കിൽ അറിഞ്ഞുകൂടാനോ ഇത് ഉപകാരപ്പെട്ടോ, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻ്റ് ഇട്ടാൽ അതെനിക്കൊരു സന്തോഷമാണ്. വെറുതെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കുന്നത്. ഞാൻ നിങ്ങളെ ഇങ്ങനെ നല്ല നല്ല എന്തെങ്കിലും വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഓക്കെ അല്ലേ? നമുക്ക് നല്ലൊരു വീഡിയോയിൽ നാളെയും കാണാം കേട്ടോ. അതുവരെ നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.